ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
wadakkanchery നഗരസഭയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പണം ആരംഭിച്ചു. അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരായ നഗരസഭാ superintendent N Vinayan, municipal engineer Rismi Muhammad എന്നിവർ മുമ്പാകെയാണ് പത്രികാ സമർപ്പണം നടക്കുന്നത്. ആദ്യ ദിനം പന്ത്രണ്ട് സ്ഥാനാർത്ഥികളിൽ നിന്നായി ഇരുപത്തിരണ്ട് പത്രികകളാണ് ലഭിച്ചത്.
wadakkanchery നഗരസഭയിൽ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ആരംഭിച്ചു. അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരായ നഗരസഭാ superintendent N Vinayan, municipal engineer Rismi Muhammad എന്നിവർ മുമ്പാകെയാണ് പത്രികാ സമർപ്പണം നടക്കുന്നത്. ആദ്യ ദിനം പന്ത്രണ്ട് സ്ഥാനാർത്ഥികളിൽ നിന്നായി ഇരുപത്തിരണ്ട് പത്രികകളാണ് ലഭിച്ചത്. ഡിവിഷൻ പതിനേഴ് ബ്ലോക്ക് എൽ ഡി എഫ് സ്ഥാനാർത്ഥി മീന പുഷ്പരാജനാണ് ചൊവ്വാഴ്ച രാവിലെ ആദ്യ പത്രികാ സമർപ്പണം നടത്തിയത്. എ ആർ ഒ റിസ്മി മുഹമ്മദ് മുമ്പാകെ മൂന്ന് സെറ്റ് പത്രികകളാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഡിവിഷൻ പത്ത് Vadakkanchery town L D F സ്ഥാനാർത്ഥി അനു സെബാസ്റ്റ്യൻ, ഡിവിഷൻ പതിമൂന്ന് Chullikkad C P I M സ്ഥാനാർത്ഥി മിനി അരവിന്ദൻ, ഡിവിഷൻ അഞ്ച് Kumbalangad centre C P I സ്ഥാനാർത്ഥി വി എസ് ചാർലി, ഡിവിഷൻ ഇരുപത് മങ്കര എൽ ഡി എഫ് സ്ഥാനാർത്ഥി എസ് രാമചന്ദ്രൻ, ഡിവിഷൻ ഇരുപത്തിയൊന്ന് എങ്കക്കാട് സി പി ഐ സ്ഥാനാർത്ഥി എം ആർ സോമനാരായണൻ, ഡിവിഷൻ പത്തൊൻപത് മാരാത്തുകുന്ന് സി പി ഐ സ്ഥാനാർത്ഥി ഷീല മോഹൻ, ഡിവിഷൻ പതിനെട്ട് അകമല എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ പി മദനൻ, ഡിവിഷൻ പതിനാറ് പരുത്തിപ്ര എൽ ഡി എഫ് സ്ഥാനാർത്ഥി ലൈല നസീർ, ഡിവിഷൻ പതിനാല് കുമരനെല്ലൂർ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ബെനില ശിവൻ, ഡിവിഷൻ പതിനൊന്ന് Ottupara town west L D F സ്ഥാനാർത്ഥി സി ആർ കാർത്തിക, ഡിവിഷൻ പതിനഞ്ച് ഒന്നാം കല്ല് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ വൈ സുമയ്യ ബി വി എന്നിവരാണ് പത്രികാ സമർപ്പണം നടത്തിയത്. ബുധനാഴ്ചയോടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പത്രികാ സമർപ്പണം പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് എൽ ഡി എഫ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കൺവീനർ പി മോഹൻദാസ് പറഞ്ഞു.
ഇന്ന് ഇന്ന് ഇപ്പോൾ ഇതേവരെ പത്തൊമ്പത് അല്ല ഒന്ന് രണ്ട് മൂന്ന് പത്തെണ്ണാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു എട്ടെണ്ണം നോമിനേഷൻ പണം അടച്ച് ഇരിക്കുന്നുണ്ട്. അതൊന്ന് മൂന്ന് മണി വരെ നടത്തുന്ന സമയത്ത് തന്നെ കയറി കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അഞ്ച് പതിമൂന്ന് പതിനേഴ് മുപ്പത് മുപ്പത്തിയേഴ് പത്ത് ഇരുപത്തൊന്ന് പത്തൊമ്പത് പതിനെട്ട് ഇത് മുഴുവനും കൊടുത്തു കഴിഞ്ഞു. ഇനി
പതിനൊന്ന് പൈസ.
പതിനൊന്ന് പൈസ അടച്ചിട്ടുണ്ട്. ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് പൈസ അടച്ചിട്ടുണ്ട്. പത്ത് പൈസ അടയ്ക്കാൻ നിൽക്കുന്നുണ്ട്. ഇത്രയും സംഗതികൾ മുപ്പത്തി അഞ്ച് പൈസ അടയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. ചെറിയ ആളുകളുടെ ഇന്ന് നോമിനേഷൻ പേപ്പർ കൊടുക്കും. ഇന്നത്തെ ഇലക്ഷൻ പ്രചാരണം നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. സ്ഥാനാർത്ഥികളെല്ലാം ഒരു റൗണ്ട് വീട്ടിൽ കയറി രണ്ടാമത്തെ റൗണ്ടിലേക്ക് കയറുകയാണ്. ബാക്കിയുള്ളത് നോമിനേഷൻ കൂടി കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും സജീവമായി ആ രീതിയിൽ ഇറങ്ങാൻ തന്നെയാണ് തീരുമാനം.
വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിനണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. മിയോറ Premium Wedding Rentals and Make Over Studio, Boys സ്കൂളിന് സമീപം, Vadakkanchery. Contact nine eight four seven eight three zero five seven zero.